70ഉം 80ഉം 90 കൊല്ലം ഈ നാട് ഭരിച്ച രാഷ്ട്രീയക്കാർ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്? സാർ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കണം സാർ. ഒരു ഇരിക്കാൻ വീട് പോലും 70ഉം 80ഉം 90 വർഷം വരെ ഭരിച്ച ആൾക്കാർക്ക് ഇരിക്കാൻ വീട് പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. ഇവർ എത്രയോ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട് സാർ. 10,000 കോടിയുടെ പദ്ധതി കൊണ്ടുവരണു, നായ്ക്കൂല പേയ്ക്കൂലാതെ ആപ്സാക്കി കളയുന്നു, ലാപ്സാക്കി കളയുന്നു സാർ. ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവർ എത്രയോ കോടികൾ വേസ്റ്റാക്കി കളയുമ്പോൾ, എത്രയോ പണങ്ങൾ നമ്മുടെ നികുതി പണം വേസ്റ്റാക്കി കളയുമ്പോൾ, ഞാൻ കണക്കൂട്ടാണ് സാർ, 10,000 രൂപ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു 1000 കോടി രൂപ എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇവിടുത്തെ സാധാരണക്കാർക്കും
10,000 വീട് പണിയുക എന്ന് പറയുന്നത് 100 യൂണിറ്റ് കറണ്ട് ഫ്രീ.
എല്ലാം കൊടുക്കാൻ പറ്റും സാർ. ഇവിടുത്തെ അടിച്ചു മാറ്റൽ നികുതി പണം അടിച്ചു മാറ്റാതെ കൃത്യമായിട്ട് സ്പോൺസേഴ്സ് നടത്തുകയാണെങ്കിൽ ഈ എല്ലാ ജനങ്ങൾക്കും ഇവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്തുന്ന മാതിരി പെടുത്തണം. അതിനുള്ള മിനിസ്റ്റേഴ്സ് ഉണ്ടാവണം, അതിനുള്ള പ്രധാനമന്ത്രി ഉണ്ടാവണം, അതിനുള്ള കേരള മിനിസ്റ്റേഴ്സ് ഉണ്ടാവണം. നമ്മളെ പോലെയുള്ള ഒരു മൈൻഡ് സെറ്റപ്പുള്ള മിനിസ്റ്റേഴ്സ് ഇരിക്കണം. എൻ്റെ പള്ള മാത്രം നിറയ്ക്കണം എന്ന് പറയുന്ന മിനിസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല
നോട്ടീസ് വായിക്കുമ്പോൾ, രാജേഷ് ആലത്തൂരിന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു ഏറ്റവും പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് 251 വോട്ടിന് താങ്കൾ ജയിച്ചു. എന്താണ് 251 രൂപ?
സാർ. ഈ 251 ഒരു വലിയൊരു കണക്കാണ് സാർ.
251-ന്റെ കണക്ക്
കാരണം 3 മുന്നണികളുടെയും ടോട്ടലി 10 സ്ഥാനാർത്ഥികൾ ഈ മണ്ഡലത്തിനുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ പോകുന്നത് ഈ 3 മുന്നണികളാണ്. ഈ 3, ഈ പണ്ടൊരു ചൊല്ലുണ്ട്, മണ്ണും ചാരി നിന്നപ്പോൾ പെണ്ണും കൊണ്ട് പോണ ഒരു അവസ്ഥ എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് സത്യമാകാൻ പോവാണ്, അനർത്ഥമാകാൻ പോവാണ് സാർ.
അനർത്ഥമാകാൻ പോവുകയാണ്.
ഈ 3 മുന്നണികളുടെയും കൃത്യമായിട്ടുള്ള വോട്ടുകൾ അവർക്ക് വന്നാൽ പോലും ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്.
കൃത്യമായി താങ്കൾ കണക്കെഴുതി പഠിച്ചു വെച്ചിട്ടാണ് ഇത് പറയുന്നത്.
യെസ്, അതെ സാർ, അതെ സാർ.
അതെ
ഞാൻ ആ 251ഉം 256ഉം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, കാരണം ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4000 5000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
മാത്രമേ ഉള്ളൂ.
25,000 വോട്ട് കിട്ടിയ ആൾക്കാരാണ്. അവിടെയും അതിലും ഭിന്നാൻ പോവുകയാണ്. അതിലും എത്രയോ പാർട്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ 3 രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വീട്ടിൽ ഞാൻ കയറിപ്പോയിട്ടുണ്ട്. ആ 3 രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ്, ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും പറയുന്നില്ല, പക്ഷേ അവരുടെയൊക്കെ വായിന്ന് വരുന്ന ഒരു സന്തോഷകരമായ വാക്കുകൾ ഈ പ്രാവശ്യം രാജേഷിന് വോട്ട് തന്ന് വിജയിപ്പിച്ചിരിക്കും എന്ന് 3 മുന്നണികളുടെ അണികൾ എന്നോട് പറയുമ്പോൾ ഇതിൽ കൂടുതൽ കോൺഫിഡന്റ് വേറെ ഒന്നും.
ഓക്കെ രാജേഷ്. പ്രിയപ്പെട്ടവരെ, ചരിത്രമുറങ്ങുന്ന palakkad ഇന്റെ കോട്ട മൈതാനിയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഏവരും ഏറ്റവും ആവേശത്തോടെ കാണുന്ന ഒരു മത്സരമാണ് palakkad ഇപ്പോഴുള്ളത്. UDFും LDFും NDAയും വിജയത്തിനായി മത്സരിക്കുന്ന palakkad നിയമസഭാ മണ്ഡലം. ഇവിടെ ഒരു സ്വതന്ത്രൻ ജയിച്ചുവെന്നുറപ്പിച്ച് മത്സരിക്കുകയാണ്. അദ്ദേഹം ജയിക്കുന്ന വോട്ട് വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. 251 വോട്ടിന് അദ്ദേഹം ജയിച്ചു എന്ന് അവകാശപ്പെടുകയാണ്. ഇനി കൗണ്ട് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. എൻ്റെ കൂടെയുള്ളത് palakkad നിയമസഭാ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി rajesh alathurാണ്. സ്വാഗതം.
അതെ സാർ,
ജയിച്ചു എന്ന ഉറച്ച പ്രതീക്ഷയിലാണ് താങ്കൾ മത്സരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എന്താണ് ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം?
അതായത് ഈ മൂന്ന് മുന്നണികളെയും വെറുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മണ്ഡലത്തിൽ ഞാൻ ജയിക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന എത്രയാണോ ശമ്പളം, ആ ശമ്പളം കൃത്യമായിട്ട് ആ മണ്ഡലത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇവിടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, ക്യാൻസർ രോഗികളായിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, പിന്നെ കിടപ്പ് രോഗികളായിട്ടുള്ള പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്, കാഴ്ചയില്ലാത്ത ഇരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരുടെ ക്ഷേമത്തിനോ വീടില്ലാതെ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരുടെ കുറിച്ച് സാധാരണക്കാരൻ്റെ കാര്യങ്ങളെ സംസാരിക്കാനോ അവരുടെ ക്ഷേമങ്ങളെ അന്വേഷിക്കാനോ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സമയമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരെയൊക്കെ ജയിപ്പിക്കുന്ന നോക്കിക്കോളൂ, ഈ ഇലക്ഷൻ സമയത്ത് മാത്രം ഒരു വീട്ടിലേക്ക് എത്ര സ്ഥാനാർത്ഥികൾ കയറി വരുന്നുണ്ടെന്നുള്ളത് സാറൊന്ന് നോക്കണം, ഇല്ലേ? ഒരു 15 പ്രാവശ്യമെങ്കിലും ഇവർ ഓരോ വീട്ടിലേക്കും അവരുടെ പ്രതിനിധികളും എല്ലാവരും കയറി കയറി വരുന്നുണ്ട്. ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഈ ജയിച്ചു പോയ ഒരു MLAയോ ഒരു മന്ത്രിയോ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ടോ? ഇതുവരെ സാർ കണ്ടിട്ടുണ്ടോ?
കാരണം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നു, 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും 10,000 രൂപ പെൻഷൻ
പ്രിയപ്പെട്ടവരെ, ഏതൊരു രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം, ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരാദ്യം ഒരു മാനിഫെസ്റ്റോ വെക്കുകയാണ്. നമ്മൾ ആദ്യം പറയുന്ന കാര്യം, കിട്ടുന്ന മുഴുവൻ ശമ്പളവും ഈ മണ്ഡലത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നൽകുന്നതാണ്. ഈ മണ്ഡലത്തിൽ വീടില്ലാത്തവർക്ക് 10,000-ത്തോളം വീട് വെച്ച് കൊടുക്കുന്നതാണ്.
വീടുകൾ.
60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും ബസ്സിലും ട്രെയിനിലും സൗജന്യ യാത്ര. വികലാംഗരായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും 5000 രൂപ പെൻഷൻ. കിടപ്പ് രോഗികൾക്ക് 5000 രൂപ പെൻഷൻ. ഞാൻ ഇതിലൂടെ കടന്നു പോകുമ്പോൾ rajesh alathur, എനിക്ക് പ്രത്യേകിച്ച് തോന്നിയത് വയസ്സായവർക്ക് അതുപോലെ വികലാംഗരായിട്ടുള്ളവരോട് താങ്കൾക്ക് ഒരു പ്രത്യേക, താങ്കൾ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കും.
സാർ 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 നമ്മൾ ഇപ്പൊ നമ്മുടെയൊക്കെ ഇപ്പൊ എൻ്റെ അമ്മ ഒരു കിടപ്പ് രോഗിയാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ?
അപ്പോൾ അതേപോലെ തന്നെ നമ്മൾക്ക് പോലും ചില സാഹചര്യങ്ങൾ സാമ്പത്തികമില്ലെങ്കിൽ ആ ഒരു വിഷമം എന്താ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ പ്രായമായിട്ടുള്ള ആൾക്കാർ. അപ്പൊ ചില മാതാപിതാക്കളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇവരൊക്കെ ഈ 1600 രൂപ പെൻഷന് വേണ്ടിയിട്ട് മാത്രം വെയിറ്റ് ചെയ്തുകൊണ്ട് ഒരു ജോലിക്കോ പണിക്കോ പോകാൻ പറ്റാതെ അതിനുവേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്ന അമ്മമാരുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ രാജ്യത്ത് മാത്രമാണ് പെൻഷൻ തുക കമ്മിയാക്കി കൊടുക്കുന്ന രാജ്യം. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ നല്ലോണം സാമ്പത്തികമായി 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ ഫുൾ സപ്പോർട്ടും ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ്. അവരുടെ മരണം വരെയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ്. ഇവിടെ 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ലോട്ടറി വിൽക്കാൻ നമ്മൾ വിടുക, അത് വളരെ മോശമായിട്ടുള്ള ഒരു ഏർപ്പാടാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു തൊഴിലാണെങ്കിൽ പോലും. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, പണിക്ക് പോകാൻ പറ്റാത്ത അമ്മമാര് അച്ഛന്മാര് എങ്ങനെയാണ് സാർ മുന്നോട്ട് പോവുക? അതിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊരു
Rajesh Alathur, ഇത് വായിക്കുമ്പം 10,000 പേർക്ക് വീട് വെച്ച് കൊടുക്കാവുന്നതാണ്, കറന്റ് 100 യൂണിറ്റ് ഫ്രീ. ഇതിലൊരു പ്രായോഗിക ബുദ്ധിമുട്ടില്ലേ?
സാർ ഉണ്ടെങ്കിൽ പോലും സാർ ഞാൻ
അത് ഞാൻ അങ്ങനെ ഒരു അറ്റൻഷന് വേണ്ടി, ആൾക്കാരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി പറയുന്നതാണോ ഇത്?
അല്ല സാർ, സത്യം ഞാൻ സാർ സത്യമായിട്ടിത് പറയുകയാണെങ്കിൽ ഇതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യമായിട്ട് നമ്മൾ പറയണമെങ്കിൽ 70ഉം 80ഉം 90 കൊല്ലം ഈ നാട് ഭരിച്ച രാഷ്ട്രീയക്കാർ എന്താണ് ഈ രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തത്?
കൃത്യമായിട്ടൊരു ആത്മാർത്ഥമായി പറയൂ, പ്രേക്ഷകരോട് പറയൂ.
സാർ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കണം സാർ. ഒരു ഇരിക്കാൻ വീട് പോലും 70ഉം 80ഉം 90 വർഷം വരെ ഭരിച്ച ആൾക്കാർക്ക് ഇരിക്കാൻ വീട് പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. ഇവർ എത്രയോ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട് സാർ. 10,000 കോടിയുടെ പദ്ധതി കൊണ്ടുവരുന്നു, നായ്ക്കൂല പേയ്ക്കൂലാതെ ആപ്സാക്കി കളയുന്നു, ലാപ്സാക്കി കളയുന്നു സാർ. ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഇവർ എത്രയോ കോടികൾ വേസ്റ്റാക്കി കളയുമ്പോൾ, എത്രയോ പണങ്ങൾ നമ്മുടെ നികുതി പണം വേസ്റ്റാക്കി കളയുമ്പോൾ ഞാൻ കണക്കൂട്ടുകയാണ് സാർ, 10,000 രൂപ പെൻഷൻ കൊടുക്കാൻ വേണ്ടി നമ്മളൊരു 1000 കോടി രൂപ എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇവിടുത്തെ സാധാരണക്കാർക്കും
10,000 വീട് പണിയുക എന്ന് പറയുന്നത് 100 യൂണിറ്റ് കറണ്ട് ഫ്രീ
എല്ലാം കൊടുക്കാൻ പറ്റും സാർ. ഇവിടുത്തെ അടിച്ചു മാറ്റൽ നികുതി പണം അടിച്ചു മാറ്റാതെ കൃത്യമായിട്ട് സ്പോൺസേഴ്സ് നടത്തുകയാണെങ്കിൽ ഈ എല്ലാ ജനങ്ങൾക്കും ഇവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്തുന്ന മാതിരി പെടുത്തണം. അതിനുള്ള മിനിസ്റ്റേഴ്സ് ഉണ്ടാവണം, അതിനുള്ള പ്രധാനമന്ത്രി ഉണ്ടാവണം, അതിനുള്ള കേരള മിനിസ്റ്റേഴ്സ് ഉണ്ടാവണം. നമ്മളെ പോലെയുള്ള ഒരു മൈൻഡ് സെറ്റപ്പുള്ള മിനിസ്റ്റേഴ്സ് ഇരിക്കണം. എൻ്റെ പള്ള മാത്രം നിറയ്ക്കണം എന്ന് പറയുന്ന മിനിസ്റ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടപ്പിലാക്കാൻ പോകുന്നില്ല സാർ. 1000 കോടിയും 2000 കോടി രൂപയുടെ ഫണ്ട് കൊണ്ടുവന്നിട്ട് അത് 500 കോടി രൂപ ഇറക്കുകയും 1500 കോടി രൂപ കൊള്ളയടിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് ഉള്ളിടത്തോളം കാലം ഈ ഒരു പദ്ധതി നടപ്പിലാകാൻ പോകുന്നില്ല സാർ. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള ഭരണാധികാരികൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, സത്യസന്ധമായിട്ടുള്ള ഭരണാധികാരികൾ ഈ രാജ്യത്ത് വരണം, ഈ കേരളം ഭരിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും സുഖസുന്ദരമായിട്ട്, ഇന്ന് തെരുവോരങ്ങളിൽ എത്ര പേരാ സാർ കിടക്കുന്നതെന്ന് നോക്കിയിട്ടുണ്ടോ സാർ? തെരുവോരങ്ങളിൽ ഈ കോട്ട മൈതാനത്തിൻ്റെ ഉള്ളിൽ എത്ര പേരാ രാത്രി 10 മണി കഴിഞ്ഞ് കിടന്നുറങ്ങുന്നത്? എന്തുകൊണ്ടാണ്? നമ്മുടെ 70, 80, 90 കൊല്ലം വരെ ഭരിച്ചിട്ട് ഇവർക്കൊരു വീട് വാങ്ങിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത രാഷ്ട്രീയക്കാരാണോ ഇനി ഈ രാജ്യത്ത് നേരാക്കാൻ പോകുന്നത്?
ഓക്കെ രാജേഷ്, ഞാൻ ഒരു കാര്യം ചോദിക്കാം. താങ്കൾ നേരിടുന്നത് വലിയ കോടികളുടെ ആസ്തിയൊക്കെയുള്ള 3 മുന്നണികളോടാണ്.
സാർ
താങ്കളൊരു ഏക വ്യക്തിയാണ്, താങ്കളുടെ കൂടെ കുറച്ച് സ്നേഹിതരും ഉണ്ട്.
സാർ
എങ്ങനെ അവരുടെ മുന്നിൽ, വലിയ രാക്ഷസന്മാരുടെ മുമ്പിൽ താങ്കൾക്ക്, രാക്ഷസന്മാരുടെ മുന്നിൽ താങ്കൾക്ക് മത്സരിക്കുന്നു, എങ്ങനെയാണ് താങ്കൾ ജനങ്ങൾ താങ്കൾ ഇറങ്ങി ചെല്ലുമ്പോൾ അത് അംഗീകരിക്കുന്നുണ്ടോ?
സാർ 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 നമ്മള് തീർത്തും സാർ, തീർത്തും. ഇപ്പൊ സാറ് തന്നെ ഇപ്പൊ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോ ഇവിടെ വരുമ്പോ തന്നെ അദ്ദേഹം എൻ്റെ ഒരു വാക്കിൽ പോലും കൈയടിച്ചു എന്നുള്ളതാണ്. അത് വളരെ സന്തോഷം തരുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മ.
വെറും ഒരു വഴിപോക്കൻ താങ്കളെ നേരത്തെ അറിയോ അല്ലെങ്കിൽ ഒന്നും അറിയില്ല.
അതെ സാർ, യെസ്. അപ്പോ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. അദ്ദേഹം, ഞാൻ പറയുന്നു, എൻ്റെ ശമ്പളം ഇവിടെ ഈ മണ്ഡലത്തിലെ സാധാരണക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു കയ്യടി ഉണ്ടല്ലോ സാർ, അത് തന്നെയാണ് പല വീടുകളിൽ ചെല്ലുമ്പോൾ. ഞാൻ 3 രാഷ്ട്രീയ പ്രതിനിധികളുടെയും വീട്ടിലേക്ക് ചെല്ലുന്ന ആളാണ്. ഇവരൊക്കെ ഫ്ലക്സുകൾ വെച്ചിട്ടും അല്ലെങ്കിൽ മറ്റു നോട്ടീസും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പരസ്യം ചെയ്യുമ്പോൾ ഞാൻ ഒരു ദിവസം 100 വീട്ടിൽ കയറി നോട്ടീസ് കൊടുത്തിട്ട് വരുന്ന ഒരാളാണ്. CPM വീട്ടിലും കോൺഗ്രസിന്റെ വീട്ടിലും BJPയുടെ വീട്ടിലും കയറിയിട്ട് നോട്ടീസ് കൊടുത്തു വരുമ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു പ്രചോദനമുണ്ട്. എന്താ പ്രചോദനമെന്നറിയോ? ഞാനൊരു ഇന്ന പാർട്ടിക്കാരനാണ്, ഞാൻ ഇന്ന പാർട്ടിക്കാരനാണെങ്കിൽ പോലും രാജേഷേ നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാജേഷിന് ഒരു സംശയവും വേണ്ട, ഞങ്ങളുടെ വോട്ട് നീ എനിക്ക് തന്നിരിക്കുമെന്ന് പറയുമ്പോൾ അതിനപ്പുറം ഒരു സന്തോഷം വേറെ ഒന്നുമില്ല. ആ ഒരു പ്രതികരണത്തിന്റെ വേദിയിലായതുകൊണ്ടാണ് രാജേഷ് ഗ്യാസ് സിലിണ്ടർ എന്ന് പറയുന്ന ചിഹ്നത്തിൽ ഇവിടെ ജയിക്കുമെന്നും 251 256 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള.
അവിടെ ഇരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, താങ്കൾ അദ്ദേഹം രാജേഷ് ആലത്തൂരിന്റെ ഈ മാനിഫെസ്റ്റോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാജേഷ്, ഇതിലെ പ്രത്യേകത ആദ്യത്തെ ഒരു 4 പോയിന്റ് കഴിഞ്ഞാൽ എല്ലാം പെൻഷനാണ് താങ്കൾ വലിയൊരു ഇതെടുത്ത്.
സാർ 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 ഞാൻ പറയുന്നത് സാർ, ഇവിടെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരാണ് സാർ.
എന്താണ് പെൻഷൻ അങ്ങനെ ചെയ്യുന്നത്?
അത് നമ്മുടെ കുടുംബം തന്നെയാണ്, എൻ്റെ ഫാമിലിയിൽ.
എനിക്ക് തോന്നുന്നു താങ്കൾ ആലത്തൂരിൽ നിന്നാണ്, ആലത്തൂർ rajesh alathur നിന്നാണ്.
അതെ,
ആലത്തൂർ ഒരു പിന്നോക്ക പ്രദേശമാണ്.
യെസ് യെസ്, ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലും.
അംഗീകരിക്കുന്നതിൽ പറയുന്നതിൽ ബുദ്ധിമുട്ട്. ഓക്കെ,
നമ്മളൊക്കെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടി വന്ന ആൾക്കാരാ. എൻ്റെ അച്ഛൻ ക്യാൻസർ വന്ന് മരിച്ചപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും സഹായിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾ നന്മ ചെയ്യാൻ വേണ്ടി മാത്രമാവണം, നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി മാത്രം ഈ രാഷ്ട്രീയ പണി ഉപയോഗിക്കരുത്.
ഈ പെൻഷൻ അത്രയധികം താങ്കൾ കൺസേൺ ആക്കേണ്ട. പെൻഷൻ ഒരു ആൾക്കാർക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. അല്ലെങ്കിൽ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അവർക്ക് വലിയ ആശ്വാസം. മുഴുവർക്കും 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും 10,000 രൂപ പെൻഷൻ.
പെൻഷൻ കൊടുക്കാം സാർ, തീർത്തും പറ്റും.
ആലോചിച്ചുറപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഉറപ്പിച്ചിട്ടാ സാർ, സാർ കൊടുക്കാൻ പറ്റും സാർ.
ആണോ?
ഞാൻ പറയണത് സാർ, അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു സാർ, എത്രയോ കോടികൾ നമ്മുടെ നികുതി പണം ഇവർ പാഴാക്കി കളയുമ്പോൾ, എത്രയോ പൈസകൾ നമ്മുടെ പാഴാക്കി കളയുമ്പോൾ, ഒരു 1000 2000 3000 കോടി രൂപ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് കേരളത്തിലൊട്ടാകെ ഞാനിപ്പോൾ ഈ മണ്ഡലത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് എനിക്ക് ഈ മണ്ഡലത്തിൽ മാത്രം ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മതി. പക്ഷെ ഞാൻ പറയുന്നു, കേരളത്തിലെ മുഴുവൻ 60 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാർക്കും 10,000 രൂപ പെൻഷൻ. പിന്നെ ഈ ഗവൺമെന്റിന് എങ്ങനെ ഫണ്ട് ഉണ്ടാക്കണം എന്നുള്ളത് അതും കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങുകയാണ്. ആ സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ ആ ടാക്സ് ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ ക്ലച്ച് പിടിക്കാനുള്ള അവസരം ആരുണ്ടാക്കി തരണം? ആ രാജ്യത്തെ, ആ സ്റ്റേറ്റിലെ ഗവൺമെന്റ് ഉണ്ടാക്കി തരണം. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നികുതി പണം കയറും, ടാക്സ് കയറും, ഗവൺമെന്റിന് വരുമാനം കൂടും. അപ്പോൾ നാട്ടുകാരുടെ ആരെയും പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഖജനാവിൽ ഫണ്ടുകൾ നിറഞ്ഞു വരും.
സാർ.
അപ്പൊ അതാണ് താങ്കളുടെ ഒരു ഈ രാജേഷ് ആലത്തൂരിന്റെ അടുത്ത് നമ്മൾ ആദ്യം സമീപിക്കുമ്പോൾ, രാജേഷ് ആലത്തൂരിന്റെ നോട്ടീസ് വായിക്കുമ്പോൾ, രാജേഷ് ആലത്തൂരിന്റെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഒരു ഏറ്റവും പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ് 251 വോട്ടിന് താങ്കൾ ജയിച്ചു.
Yes sir, yes
എന്താണ് 251 251-ന്റെ കണക്ക്
sir. ഈ 251 ഒരു വലിയൊരു കണക്കാണ് സാർ. കാരണം 3 മുന്നണികളുടെയും ടോട്ടലി 10 സ്ഥാനാർത്ഥികൾ ഈ മണ്ഡലത്തിനുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് പിടിക്കാൻ പോകുന്നത് ഈ 3 മുന്നണികളാണ്. ഈ 3, ഈ പണ്ടൊരു ചൊല്ലുണ്ട്, മണ്ണും ചാരി നിന്നപ്പോൾ പെണ്ണും കൊണ്ട് പോണ ഒരു അവസ്ഥ എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ല് സത്യമാകാൻ പോവാണ്, അനർത്ഥമാകാൻ പോവാണ് സാർ.
അനർത്ഥമാകാൻ പോവുകയാണ്.
ഈ 3 മുന്നണികളുടെയും കൃത്യമായിട്ടുള്ള വോട്ടുകൾ അവർക്ക് വന്നാൽ പോലും ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്.
കൃത്യമായി താങ്കൾ കണക്കെഴുതി പഠിച്ചു വെച്ചിട്ടാണ് ഇത് പറയുന്നത്.
യെസ്, അതെ സാർ, അതെ സാർ.
അതെ,
ഞാൻ ആ 251ഉം 256ഉം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, കാരണം ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4000 5000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ.
മാത്രമേ ഉള്ളൂ.
25,000 വോട്ട് കിട്ടിയ ആൾക്കാരാണ്. അവിടെയും അതിലും ഭിന്നാൻ പോവുകയാണ്. അതിലും എത്രയോ പാർട്ടിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിക്കഴിയും. അതുകൊണ്ടാണ് ഞാൻ ഈ 3 രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വീട്ടിൽ ഞാൻ കയറിപ്പോയിട്ടുണ്ട്. ആ 3 രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ്, ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും പറയുന്നില്ല, പക്ഷേ അവരുടെയൊക്കെ വായിന്ന് വരുന്ന ഒരു സന്തോഷകരമായ വാക്കുകൾ, ഈ പ്രാവശ്യം രാജേഷിന് വോട്ട് തന്ന് വിജയിപ്പിച്ചിരിക്കും എന്ന് 3 മുന്നണികളുടെ അണികൾ എന്നോട് പറയുമ്പോൾ ഇതിൽ കൂടുതൽ കോൺഫിഡന്റ് വേറെ ഒന്നും.
ഓക്കെ രാജേഷ്, ഏതായാലും താങ്കളുടെ എട്ടാമത്തെ ഒമ്പതാമത്തെ പത്താമത്തെ തെരഞ്ഞെടുപ്പാണ്.
അതാണ് സാർ. ഇതും കൂട്ടി പത്താമത്തെ തവണ
ഈ കമ്മലൊക്കെ അതൊരു താങ്കളുടെ രീതി ഫാഷനായിട്ടുണ്ട്.
ഒരു ഫാഷനാക്കി. ഞാനൊരു സിനിമാ മേഖലയിൽ
അദ്ദേഹം ഒരു നടൻ കൂടിയാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റും ആണ്, അറിയപ്പെടുന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്.
മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നന്മയുള്ള ഒരാളെ തിരഞ്ഞെടുക്കണം. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു എൻ്റെ ഒരു ഓഫർ എന്ന് പറയണമെങ്കിൽ മറ്റുള്ളവർ പറയുന്നുള്ള പോലുള്ള വാഗ്ദാനമല്ല. ഒരാൾ പോലും പറയാത്ത, ഒരു പ്രതിനിധി പോലും പറയാത്ത, ഈ രാജ്യത്ത് എത്രയോ MLA-മാരും MP-മാരും palakkad ജില്ലയിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുത്തു വിട്ടു. ഒരു ചായൻ്റെ വെള്ളത്തിന് നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. പച്ചവെള്ളത്തിന് ഉപകാരമില്ലാത്ത ഒരാളെ നിങ്ങൾ രക്ഷപ്പെടുത്തരുത്. അവർ നോക്കിയോളൂ, നിങ്ങൾ വോട്ടിന് വേണ്ടി എത്ര പ്രാവശ്യം നിങ്ങളുടെ വീട് കയറി ഇറങ്ങി, എത്ര പ്രാവശ്യം നിങ്ങളുടെ വീട്ടിൽ വന്ന് കാല് പിടിക്കുന്നു, എന്നിട്ട് ജയിച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടോ? വരുന്നില്ല. അപ്പം എന്താണ് ഞാൻ പറയുന്നു, ഞാൻ ജയിച്ചാൽ എൻ്റെ ശമ്പളം എത്രയാണോ, ഇപ്പോൾ 15ഓളം ആൾക്കാർ എന്നെ വിളിച്ചിരിക്കുകയാണ്. ക്യാൻസർ ആയിട്ടുള്ള ആൾക്കാർ, വീടില്ലാത്ത ആൾക്കാർ, കിടപ്പ് രോഗികൾ. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ ഫസ്റ്റ് ശമ്പളം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊണ്ട് അവനവൻ്റെ വീട്ടിൽ 15 മാസത്തെ കാലാവധി ഈ മണ്ഡലത്തിലുള്ളൂ. ആകെ 1.5 വർഷത്തോളം കാലാവധി. ആ 1.5 വർഷത്തോളം ഓരോ മാസത്തെ ശമ്പളവും ഓരോ മാസം കൃത്യമായി സാധാരണക്കാരെ തെരഞ്ഞു പിടിച്ച് ആ വീട്ടിൽ അർഹതപ്പെട്ടവർക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കും. എൻ്റെ ചിഹ്നം ഗ്യാസ് സിലിണ്ടറാണ്. ഗ്യാസ് സിലിണ്ടറിൽ ഒരു വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് ഗുണമെന്ന് മാത്രമാണ് എനിക്ക് ഈ palakkad കോട്ട മൈതാനത്തിൽ നിന്നുകൊണ്ട് പറയാനുള്ള. palakkad ലെ മുഴുവൻ പ്രേക്ഷകർക്കും മുഴുവൻ വോട്ടർമാർക്കും ഇതൊരു അഭ്യർത്ഥനയായി പരിഗണിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ബൈ, സി യു.
ഉറപ്പല്ല.
അറിയുന്നതാണ് rajesh alathur.
അതെ 100% ആള് ഇവിടെ വിജയിക്കും.
എന്ത് പറയുന്നു rajesh alathur? വിജയിക്കുന്ന ഉറപ്പാണ്.
അതിനുള്ള എല്ലാ ചാൻസും ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
23-ാം തീയതി നിങ്ങൾ പടക്കം പൊട്ടിക്കും, ഉറപ്പാണ് എന്ന് പറയുന്നു, ഉറപ്പാണ് വിജയിക്കും. പ്രിയപ്പെട്ടവരെ, മുന്നണി സ്ഥാനാർത്ഥികളോടാണ് രാജേഷ് ആലത്തൂരിന്റെ ഇന്റർവ്യൂവിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, അദ്ദേഹം ഏറ്റവും ഗൗരവകരമായി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുന്നത്. 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും. അതായിരിക്കും. അതായത് rajesh alathur, എൻ്റെ പേരിലുള്ള rajesh alathur ആ ദിവസം, അതായത് 23-ാം തീയതി 251 വോട്ടിൽ അദ്ദേഹം മുന്നണികളെ ഓർമ്മിപ്പിക്കുന്നു. എഴുതി വെച്ചോളൂ, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകും. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു.
Thank you sir, thank you sir, thank you so much, thank you so much.